നവകേരള സദസ്സിന് കൊല്ലം ജില്ലയിൽ മികച്ച തുടക്കം. ആദ്യ മണ്ഡലമായ പത്തനാപുരത്ത് വലിയ ജനത്തിരക്കായിരുന്നു. പുനലൂർ, കൊട്ടാരക്കര, കുന്നത്തൂർ എന്നീ മണ്ഡലങ്ങളിലും ഇന്ന് സദസ്സ് നടക്കും.
മൂന്ന് ദിവസങ്ങളിലായാണ് കൊല്ലം ജില്ലയിലെ നവകേരള സദസ്സിന്റെ പര്യടനം. ആദ്യ മണ്ഡലമായ പത്തനാപുരത്ത് ആദ്യ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ വലിയ ജനത്തിരക്ക് അനുഭവപ്പെട്ടു. എട്ട് മണിയോടെ മണ്ഡലത്തിലെ പരാതി കൗണ്ടറുകളും പ്രവർത്തനമാരംഭിച്ചു. മറ്റ് മണ്ഡലങ്ങളിലെ കൗണ്ടറുകളും നിശ്ചയിച്ച സമയത്തിനു മുന്നേ പ്രവർത്തനമാരംഭിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ കൊല്ലം ജില്ലയിൽ തുടർച്ചയായ മഴയുണ്ടായിരുന്നുവെങ്കിലും ഇന്ന് തെളിഞ്ഞ കാലാവസ്ഥയാണ്. പത്തനംതിട്ട ജില്ലയിൽ നിന്നും കൊല്ലം ജില്ലയിലേക്ക് പ്രവേശിച്ച മുഖ്യമന്ത്രിക്കും മറ്റ് മന്ത്രിമാർക്കും വലിയ സ്വീകരണമാണ് ജില്ലാ സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ നൽകിയത്. കഴിഞ്ഞ ദിവസം റാന്നി മണ്ഡലത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം നടത്തുകയും തുടർന്ന് യൂത്ത് കോൺഗ്രസ് ഡിവൈഎഫ്ഐ സംഘർഷം രൂപപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ കൊല്ലം ജില്ലയിൽ അതീവ സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. ജില്ലയിലെ പതിനൊന്ന് മണ്ഡലങ്ങളിലാണ് സദസ്സ് നടക്കുക. നവകേരള സദസ്സിന്റെ അവസാന മന്ത്രിസഭാ യോഗവും ബുധനാഴ്ച കൊല്ലം ജില്ലയിൽ ചേരും. Kerala Vision News, Kollam.